മഴക്കാലമായി കഴിഞ്ഞാൽ എല്ലാവരും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. നല്ല രീതിയിൽ നമ്മുടെ മുടി ചൊടോടെ കൊഴിയാൻ തുടങ്ങും. എന്തൊക്കെ തന്നെ പരീക്ഷിച്ചാലും നമുക്കെല്ലാവർക്കും ഒരു പേടിയും കാണും. പൊതുവേ ക്ലൈമറ്റ് നല്ല തണുത്താണ്. അപ്പോൾ തണുപ്പുള്ള അധികം സാധനങ്ങൾ നമ്മൾ തലയിലേക്ക് പരീക്ഷിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നീരിറങ്ങി പനി വീഴാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഉത്തമ ഒരു പരിഹാരമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഇതിൻ്റെ ഈ വീഡിയോയുടെ ഉള്ളിൽ ഞാൻ എൻ്റെ കുറച്ച് നാളത്തെ ഹെയറിൻ്റെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോയും കൂടെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു രണ്ട് സ്പൂൺ ഉലുവ എടുക്കുകയാണ്. എൻ്റെ ഈ കൈ കാണുന്ന ഈ സ്പൂണിലുള്ള ഉലുവയാട്ടോ എടുക്കുന്നത്. ആ ഉലുവ ചെറുതായിട്ടൊന്ന് ഈ കല്ലിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് ഇടിച്ചെടുക്കാം. പ്രത്യേകം പറയണം, മിക്സിയിലിട്ട് ക്രഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ക്രഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് തിളപ്പിക്കുമ്പോൾ ഭയങ്കരമായിട്ടൊരു കൊഴു കൊഴുത്ത ദ്രാവകമായി മാറും ആ വെള്ളം. അത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നമ്മുടെ തലയോട്ടിയിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ ഇടികല്ല് വെച്ചൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഇടിച്ചെടുത്താൽ മതി. ഈ ഉലുവയ്ക്ക് ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. പ്രമേഹം നിയന്ത്രിക്കാൻ, കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ, സ്ത്രീകളുടെ പീരിയഡ്സ് സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, അങ്ങനെ ഒത്തിരി ഒത്തിരി ഗുണങ്ങളുള്ളതാണ് ഈ ഉലുവ. നമ്മളിവിടെ പക്ഷെ ഉപയോഗിക്കുന്നത് നമ്മുടെ മുടിയുടെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഈ ഉലുവ നമ്മൾ കാച്ചുന്ന എണ്ണയിലിട്ട് കാച്ചി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടിക്ക് നല്ല കറുപ്പും കിട്ടും, നല്ല തിളക്കവും കിട്ടും. പിന്നെ ഇടയ്ക്കിടയ്ക്ക്, അതായത് നമുക്ക് സമയമുള്ളപ്പോഴൊക്കെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ഉലുവ കുതിർത്തിയത് തലയിൽ അരച്ച് തേക്കുവാണെങ്കിൽ താരൻ മാറും. അങ്ങനെ ഒത്തിരി ഒത്തിരി. ഞാനിവിടെ നമ്മുടെ റോസ്മേരി ഡ്രൈഡ് ലീവ്സിൻ്റെ കൂടെയാട്ടോ ഉലുവ ഉപയോഗിക്കാൻ പോകുന്നത്. ഇപ്പം യൂട്യൂബ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ റോസ്മേരി റോസ്മേരി എന്നുള്ളൊരു പേര് തന്നെ കേൾക്കുന്നുള്ളൂ. റോസ്മേരി ഒത്തിരി നമ്മുടെ മുടി സംബന്ധമായ ഒത്തിരി കാര്യങ്ങൾക്ക് നല്ലതാണ്. നമ്മുടെ മുടിയുടെ കൊഴിച്ചിൽ മാറ്റുന്നു, നമുക്ക് തലമുടി നല്ല കട്ടിയാക്കി തരുന്നു, പിന്നെ ഒത്തിരി ബേബി ഹെയറുകൾ വളരാൻ സഹായിക്കുന്നു. അങ്ങനെയൊക്കെ ഒത്തിരി ഗുണങ്ങളുള്ളതാണ് റോസ്മേരി. അങ്ങനെ എല്ലാവരും പറഞ്ഞു കേട്ടിട്ട് ഞാനും ഒന്ന് വാങ്ങി ഉപയോഗിച്ചു. എൻ്റെ അനുഭവമാണ് ഞാൻ ഇതിൻ്റെ കൂടെ പങ്കുവയ്ക്കുന്നത്. കൂടാതെ ഇതെങ്ങനെ ഉണ്ടാക്കാം എന്നും ഇത് സൂക്ഷിക്കണ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഉലുവ നമ്മളിത് ഇവിടെ ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. സോറി, പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചു എന്നും പറയാൻ പറ്റില്ല, ചെറുതായിട്ട് അതിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് മൂലയൊക്കെ ഒന്ന് ഇളകിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഒരനക്കം വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. എനിക്ക് കഴുകിക്കൊണ്ട് വന്നേക്കണ ഉലുവയിലേക്ക് ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ്. നമ്മൾ സാധാരണ ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ്സില്ലേ, ചില്ല് ഗ്ലാസ്, അതിൻ്റെ അകത്ത് മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. പിന്നെ ആ ഒഴിക്കുന്ന വെള്ളം എപ്പോഴും നല്ല വെള്ളം എടുക്കാൻ ശ്രദ്ധിക്കുക. അതായത് ക്ലോറിനൊന്നും കലരാത്ത നല്ല വെള്ളം എടുക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ഇടുന്നത് റോസ്മേരിയുടെ ഡ്രൈഡ് ലീവ്സ് ആണ്. അതായത് റോസ്മേരിയുടെ ഇല ഉണക്കിപ്പൊടി ഉണക്കിയെടുത്തത്. എൻ്റെ കയ്യിൽ ഇതിൻ്റെ ചെടിയുണ്ട്, പക്ഷെ അതിൽ നിന്ന് എടുക്കാറൊന്നും ആയിട്ടില്ല. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. അതിന് ശേഷം ഒരു ഒരു അഞ്ചാറ് മണിക്കൂർ ഇതിങ്ങനെ തന്നെ അടച്ചു വെക്കണം, ആ ഉലുവയൊന്ന് കുതിരാൻ വേണ്ടിയിട്ടാണേ. ഇപ്പം ദേ അഞ്ചാറ് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഉലുവ നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തോടു കൂടി നമ്മൾ അടുപ്പത്ത് വെച്ച് തിളപ്പിക്കാൻ പോവുകയാണ്.
അത് തിളച്ച് വന്നതിന് ശേഷം ഗ്യാസ് ഏറ്റവും ചെറിയ തീയിലേക്ക് ഇട്ടിട്ട് അത് നമ്മൾ വറ്റിക്കണം. അതായത് അതിൻ്റെ എല്ലാത്തിൻ്റെ സത്ത് ഈ വെള്ളത്തിലേക്ക് നല്ല രീതിയിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കാണിക്കുന്നത്. ഇത് വറ്റി ഏകദേശം പകുതിയാവണം. അന്നേരം നമുക്ക് ഗ്യാസ് നിർത്താം. ഇത് കണ്ടിന്യൂസ് ആയിട്ട് തലയിൽ തേച്ചാലാണ് ഇതിൻ്റെ ഗുണം കിട്ടുന്നതെന്നാണ് പറയണത്. എനിക്കങ്ങനെ എന്നും കണ്ടിന്യൂസ് ആയിട്ടും തേക്കാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാനിത് തേക്കുമായിരുന്നു കേട്ടോ. എൻ്റെ മുടിക്ക് നല്ല മാറ്റമുണ്ട്. റോസ്മേരിക്ക് നല്ലൊരു ഭയങ്കരമായിട്ടൊരു മണമാണേ.
ഞാൻ കേട്ടിട്ടുണ്ട് സൈനസൈറ്റിസ് ഉള്ളവർക്കൊന്നും ഇങ്ങനെ മണമുള്ള വസ്തുക്കൾ, പെർഫ്യൂംസ്, പിന്നെ കാച്ചെണ്ണ അങ്ങനെയൊന്നും ഉപയോഗിക്കരുതെന്ന് ഡോ പല ഡോക്ടർമാരും പറഞ്ഞിട്ടുള്ളതായിട്ട്. അങ്ങനെയുള്ളവർക്ക് ഇത് ഉപയോഗിക്കാമോ എന്ന് എനിക്കറിയത്തില്ല. തലവേദന വരുമോന്നൊന്നും എനിക്ക് കാര്യമായിട്ട് അറിയത്തില്ല. അങ്ങനെയുള്ളവർക്കൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഉപയോഗിക്കാനായിട്ട്. ബാക്കിയുള്ളവർക്കൊന്നും കുഴപ്പമൊന്നുമില്ല, തണുപ്പൊന്നുമല്ല സംഭവം. നമുക്ക് ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാം, എത്ര നേരം തലയിലും വയ്ക്കാം. ഒത്തിരി പേർക്ക് ഞാനത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ ഉപയോഗിച്ചിട്ട് അവർക്കാർക്കും പനി വന്നതായിട്ടൊന്നുമില്ല. പിന്നെ വേറൊരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു അയാളുടെ തലയിൽ ഇതുവരെ പേനില്ലായിരുന്നു, പേനിൻ്റെ ശല്യം ഇത് തേച്ചിട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെന്താ കാര്യം എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയുള്ളവരൊന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മുടെ റോസ്മേരി വാട്ടർ കുറുകി തണുത്തിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തിട്ടൊക്കെ കുറേ നേരം. ഇനി ഞാനതൊരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കാൻ പോവുകയാണ്. ഇത് നോക്കിയേ, അത് അതിൻ്റെ എല്ലാ ഗുണങ്ങളും അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കണ്ട കളർ ചേഞ്ച് വന്നത്. ഇതാണ് നമ്മുടെ റോസ്മേരി വാട്ടറിൻ്റെ കളറ്. ഈ ചിലർ കണ്ടിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് റോസ്മേരിയുടെ ഓയിൽ ഒഴിക്കണ്ടേ, അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇത് മാത്രമാട്ടോ നമ്മൾ തലയിൽ തേക്കേണ്ടത്. ഒരിക്കലും ഇതിൻ്റെ കൂടെ ഓയിൽ ആഡ് ചെയ്യരുത്. ഇത് സമയമുള്ളപ്പോൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യം കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് സൂക്ഷിക്കുക. നമ്മൾ ഉപയോഗിക്കുന്നതിന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് തണുപ്പ് മാറിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. ഒരു വട്ടം ഉണ്ടാക്കിയിട്ട് എനിക്ക് രണ്ടാഴ്ച വരെ കേടുകൂടാണ്ട് ഞാനിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ടിൽ കൂടുതൽ നിൽക്കുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് മാക്സിമം രണ്ടാഴ്ച വരെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിത് ഉപയോഗിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. റോസ്മേരി വാട്ടറിനെ ഞാൻ ഇത് കൂട്ടി രണ്ട് കുപ്പിയിലേക്കാണ് ആക്കി മാറ്റിയിട്ടുള്ളത്. ഈ കുപ്പിയാണ് ഉപയോഗം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിലേക്ക് സൂക്ഷിക്കുന്നത്. അത് നല്ല രീതിയിൽ സ്പ്രേ ചെയ്യുമ്പം ദേ നമ്മുടെ തലയിലേക്കൊക്കെ നല്ല രീതിയിൽ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനത്തെ രണ്ട് കുപ്പിയിലേക്ക് ആക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് കൂടുതൽ എളുപ്പം. കണ്ടോ, സ്പ്രേ ചെയ്യുമ്പോൾ വരുന്നുണ്ട്. എൻ്റെ മോളെ ഞാനിവിടെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. ഇതെൻ്റെ മൂത്ത മോളാണ്. ഇവളെയാണ് ഞാൻ ഇന്ന് പരീക്ഷണ വസ്തുവായിട്ട് ഉപയോഗിക്കുന്നതല്ല, സ്ഥിരം തേച്ച് കൊടുക്കാറുള്ളതാണ്. എങ്കിലും എൻ്റെ വീഡിയോയ്ക്ക് മുമ്പിലുള്ള പരീക്ഷണ വസ്തുവായിട്ട് ഞാൻ ഇവളെയാണ് ഉപയോഗിക്കുന്നത്. റോസ്മേരി വാട്ടർ ഉപയോഗിക്കുന്നതിന് മുമ്പ് തലയിൽ ഞാൻ നല്ല രീതിയിൽ ഓയിൽ അപ്ലൈ ചെയ്യാറുണ്ട്. ഡ്രൈ ആയിട്ട് കിടക്കുന്ന മുടിയിലേക്ക് നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഒന്നോടെ ഡ്രൈ ആയി പോവുകയാണ്. എനിക്ക് സാധാരണഗതിയിൽ എനിക്ക് തോന്നാറുള്ള ഭയങ്കര ഡ്രൈ ആക്കും ഇത് നമ്മുടെ മുടീനെ. അതുകൊണ്ട് നല്ല രീതിയിൽ എണ്ണ തേച്ച് മസാജ് ചെയ്ത മുടിയിലേക്ക് മാത്രമാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. ഞങ്ങൾ കാച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. കാച്ചെണ്ണ ഉണ്ടാക്കുന്ന വിധമൊക്കെ ഞാൻ ഇതിനു മുമ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കയറി നോക്കിയാൽ മതി. അങ്ങനെ എണ്ണ ആവശ്യത്തിന് എല്ലാ ഭാഗത്തേക്കും, ഒത്തിരി എണ്ണ തേക്കുന്നില്ല, ആവശ്യത്തിന് എണ്ണ കുറച്ച് ഭാഗത്തേക്കൊക്കെ നല്ല രീതിയിൽ തേച്ച് കൊടുത്തിട്ട് ഒന്ന് മസാജ് ചെയ്യും തല. എണ്ണ തേക്കുമ്പോൾ മുടിയുടെ തുമ്പറ്റത്തൊക്കെ തേച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ മുടി ചില സമയത്തൊക്കെ നന്നായിട്ട് വിണ്ട് കീറും. മീനാക്ഷിക്ക് ഇപ്പോൾ ചെറുതായിട്ട് സ്പ്ലിറ്റൻസ് ഒക്കെ വരുന്നുണ്ട്. ഇന്നാളെ ഞാൻ വെട്ടിക്കൊടുത്തായിരുന്നത് വീണ്ടും വരുന്നുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് വെട്ടിക്കൊടുക്കണം. അങ്ങനെ മുടി ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മൾ മസാജ് ചെയ്യണം. അത് എണ്ണ തേച്ചാലും തേച്ചില്ലെങ്കിലൊക്കെ നമ്മൾ ചുമ്മാ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോഴൊക്കെ മുടി മസാജ് ചെയ്യുകയൊക്കെ വേണം.
അതിനുശേഷം നമ്മൾ മുടിയിൽ എണ്ണ തേച്ചതുപോലെ തന്നെ മുടി രണ്ട് വശത്തേക്കും പകുത്തിട്ട് ഇത് കണ്ടോ, നമ്മുടെ നെറുകേൽ, നെറുകേലല്ല, ഈ ആ നെറുകേന്നല്ലല്ലോ പറയണത്, അതിനെന്ത് പറയുക, തലയോട്ടി, സോറി, തലയോട്ടിയിൽ നമുക്കിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിള്ളേർക്കൊക്കെ ആകുമ്പം നമ്മൾ വേറെ ആൾ ചെയ്ത് കൊടുക്കണതായിരിക്കും നല്ലത്. നമുക്കൊക്കെ പിന്നെ അറിയാമല്ലോ, ഇത് ഇതുപോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് കൈ കൊണ്ട് അതിങ്ങനെ എല്ലായിടത്തേക്കും ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കണം. അങ്ങനെ തലയുടെ എല്ലാ ഭാഗത്തേക്കും ആക്കണം. ഇത് തണുപ്പൊന്നും കയറി പനി പിടിക്കുന്നൊന്നും പേടിക്കണ്ട. ഞങ്ങൾക്കാർക്കും ഇതുവരെ വന്നിട്ടില്ല. എനിക്കിനി ബാക്കിയുള്ളവരുടെ കാര്യം അറിയത്തില്ല. ഞാനിത് ഒത്തിരി പേർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുത്തു, വീടുകളിൽ തന്നെയുള്ള ചേച്ചിമാർക്കും ചേച്ചിമാരുടെ പിള്ളേർക്കൊക്കെ. അവർക്കൊക്കെ നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ട് നല്ല മാറ്റം ഉണ്ടെന്നാണ് പറഞ്ഞത്. കണ്ടോ, ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എല്ലാ മുടി കൊഴിച്ചിലും നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട് വരുന്നതല്ല. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും മുടി കൊഴിച്ചിൽ വരും. വൈറ്റമിൻ ഡി ത്രീയും കാൽസ്യം ഒക്കെ നമ്മൾ നല്ല രീതിയിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അതുകൂടാതെ തൈറോയിഡ്, അങ്ങനെ പല പല ആരോഗ്യ പ്രശ്നങ്ങളിലൂടെ മുടി കൊഴിച്ചിൽ വരാൻ സാധ്യതയുണ്ട്. പിന്നെ മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും തന്നെ മുടി കൊഴിച്ചിൽ വരും. അത് ഈ ക്ലൈമറ്റിൻ്റെ പ്രത്യേകതയാണ്. പരമാവധി ചൂടുവെള്ളം തലയിലേക്ക് ഒഴിക്കാതിരിക്കുക. ഇടയ്ക്ക് മുടി മസാജ് ചെയ്ത് കൊടുക്കുക. ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുക. എണ്ണ ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഡബിൾ ബോയിൽ ചെയ്യുക. കാച്ചെണ്ണയാണെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്യുക. ഒരിക്കലും കാച്ചെണ്ണ വീണ്ടും ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെയൊക്കെ ചെയ്ത് ചെറിയ ചൂടോടുകൂടി മുടിക്ക് തേച്ച് കൊടുത്തിട്ട് മസാജ് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള വ്യത്യാസം വരും. നാളെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, അവൾ കുളി കഴിഞ്ഞതിന് ശേഷമാണ് റോസ്മേരി ഇങ്ങനെ തേക്കണമെന്ന്. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്തിട്ട് ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ഞാൻ പറഞ്ഞു എൻ്റെ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആവുകയാണ് ചെയ്തത്. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് കുളിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തിട്ട് അരമണിക്കൂർ ഇങ്ങനെ നിന്നിട്ട് നമുക്ക് പിന്നെ അതിന് ശേഷം മുടി വാഷ് ചെയ്ത് കളയാം. ആ അന്നേരം അങ്ങനെ ഡ്രൈ ആവുന്നില്ല കേട്ടോ. ചെറിയ രീതിയിലുള്ള വീര്യം കുറഞ്ഞ ഷാമ്പുവോ അല്ലെ എന്തെങ്കിലും ഹെർബൽ ഷാമ്പുവോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ ഇതിന് വേണ്ടിയിട്ട്. ഇനിയും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ റോസ്മേരിയുടെ തയ്യാറാക്കലും അതിൻ്റെ ഉപയോഗവും അതെങ്ങനെ ഉപയോഗിക്കും എന്നുള്ളതും അതെങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാമെന്നുള്ളതും. ഇങ്ങനെ ചെയ്തിട്ട് മുടി ചെറുതായിട്ട് ഒന്നുകൂടെ മസാജ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് പോയി കുളിക്കാം. ഇനി ഇതാണ് എൻ്റെ ഹെയറിൻ്റെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ. ഓരോ ഓരോ ഫേസിലും ഉള്ളത് ഞാനിങ്ങനെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റെപ്പ് വെട്ടിയിട്ടതാണ്, അതുകൊണ്ടാണ് പലതും ഇങ്ങനെ നിൽക്കണത്. ഇത് ഒരു രീതിയിൽ എത്തട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനത് ഒപ്പം വെട്ടിയിടാണ്ട് ഇങ്ങനെ ഇരിക്കണത്. ഇപ്പം കുറച്ചും കൂടെ വളർന്നിട്ടുണ്ട്. ഇതാണ് അറ്റ് പ്രസൻറ്റ്, കുറച്ചും കൂടെ വളർന്നിട്ടുണ്ട്. ഇനി അത് ഏതെങ്കിലും രീതിയിലൊന്ന് ലെവൽ ചെയ്തൊന്ന് കട്ട് ചെയ്ത് നിർത്തണം. ഈ ലാസ്റ്റ് കാണുന്ന ഞാൻ ബി എഡിന് പഠിച്ചപ്പോൾ എൻ്റെ മുടിയാണത് ഇത്. അന്ന് എൻ്റെ കൂട്ടുകാരിയുടെ ചേച്ചി യു കെ നിന്നെങ്ങാണ്ട് വന്നപ്പോൾ സ്ട്രെയിറ്റ് ചെയ്യണ മിഷൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്ന് ചേച്ചി കൊണ്ടുവന്നപ്പോൾ ആ സന്തോഷത്തിൽ എനിക്ക് മുടി സ്ട്രെയിറ്റ് ചെയ്ത് തന്ന ആ വീഡിയോ ആണ്. ആ പ്രായത്തിൻ്റേതായ സമയത്തൊക്കെ നമുക്ക് നന്നായിട്ട് മുടി ഉണ്ടാവുമായിരുന്നു. ഇപ്പം ഇനി അതൊന്നും പ്രതീക്ഷിച്ച കാര്യമില്ല. പുതിയ എന്തെങ്കിലും പാക്കുകൾ ഇട്ട് മുടി വളർത്തിയെടുക്കുക, ഇതാണ് എൻ്റെ ഇനി ലക്ഷ്യം. പിന്നെ ഈ കാണുന്നതാണ് ഞാൻ വീട്ടിൽ റോസ്മേരി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ രണ്ട് ചെടിയായിരുന്നു ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. അതിലൊന്ന് പിടിച്ച് കുറച്ച് കളഞ്ഞപ്പോൾ അതങ്ങ് ഉണങ്ങിപ്പോയി, എന്താ കാര്യം എന്നറിയത്തില്ല. ഇതാണ് നമ്മുടെ ഒറിജിനൽ റോസ്മേരി പ്ലാന്റ്. ഓൺലൈനിലൊക്കെ ഇപ്പോൾ ഇത് അവൈലബിൾ ആട്ടോ. അപ്പോൾ പുതിയ പുതിയ പരീക്ഷണങ്ങളും വീഡിയോയുമായിട്ടൊക്കെ നമുക്ക് പിന്നെ കാണാം. അതുവരെ ടാറ്റാ.
ഫ്രണ്ട്സ്, രണ്ട് നമ്മുടെ റോസ്മേരി.